Hello, good morning. AR വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം വ്യാഴാഴ്ചയാണ് കേട്ടോ. നമ്മള് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോ സമയം 7:25 കേട്ടോ. അപ്പൊ നമ്മള് ഓൺലൈനിലായിട്ടില്ല, നമുക്ക് CNG അടിക്കാനുണ്ട്. CNG അടിക്കണം, ഒരു 100 രൂപയ്ക്ക് പെട്രോൾ അടിക്കണം, എന്നിട്ട് ഓൺലൈൻ ആക്കുന്നുള്ളൂ. ഇന്നലെ രാത്രി അടിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോ പ്രഷറില്ലായിരുന്നു, അതുകൊണ്ട് അടിക്കാൻ പറ്റിയില്ല. നമ്മൾ രാവിലെ ഇപ്പൊ സമയം 7:25 ആയിട്ടുണ്ട്. എന്നത്തെ പോലെ നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല, ഇന്നത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല. മാക്സിമം ട്രിപ്പ് എടുക്കുക എന്നുള്ളതാണ് ഒറ്റ ലക്ഷ്യം. ഒരു 3000 രൂപ അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ടാർഗറ്റ്. 3000 രൂപയാണ്. അപ്പൊ 3000 രൂപ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഇന്നലെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. സമരത്തിന് ശേഷം ചെയ്യാൻ പറ്റിയിട്ടില്ല. സമരത്തിനല്ല, ഒരാഴ്ചയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ നമുക്ക് ആദ്യമേ പോയി CNG അടിക്കാം. CNG അടിച്ചിട്ട് നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മളിപ്പോ CNG അടിച്ചു കഴിഞ്ഞു കേട്ടോ. ഫുൾ ടാങ്ക് CNG അടിച്ചു. ഇനിയിപ്പോ നമുക്ക് പതുക്കെ ഓൺലൈനിലോട്ട് കയറാം. ഓക്കെ, യൂബർ ഓണാക്കി. അടുത്ത് കേരള സവാരി ഓണാക്കിയിട്ടുണ്ട്. ഇവിടെ വേണ്ട, വലിയ ഓണാക്കാം. ആഹാ, നല്ല ചാർജ് ചെയ്യുന്നില്ല കേട്ടാ. ചാർജ് ചെയ്യാണ്ട് അടിക്കാനേ അടിക്കട്ടെ.
ഗൈസ്, അപ്പൊ നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് രാവിലെ തന്നെ ഫസ്റ്റ് ട്രിപ്പ് അടിച്ചു. 8 മണിയായി കേട്ടാ. അപ്പൊ നമ്മളത് എടുക്കാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. ലക്ഷർ ഹോസ്പിറ്റലിലോട്ടാണ് കേട്ടോ. ചെറിയൊരു ട്രിപ്പാണ്, ഏതായാലും നമ്മളത് എടുക്കാൻ പോവാണ്. ചെറുതും വലുതും എല്ലാം അറ്റൻഡ് ചെയ്താലേ കാര്യങ്ങൾ നടക്കുള്ളൂ. ഏതായാലും നമുക്ക് പോയി അറ്റൻഡ് ചെയ്യാം. ഒരു സെബാസ്റ്റ്യനാണ് കേട്ടോ ബുക്ക് ചെയ്തേക്കുന്നത്. സെബാസ്റ്റ്യനാണ്, സെബാസ്റ്റ്യൻ അവിടെ ഇറങ്ങിയിപ്പുണ്ട്. നമുക്ക് സെബാസ്റ്റ്യനെ പിക്ക് ചെയ്യാം. ഓക്കെ, അങ്ങനെ യൂബറിൽ ആ ട്രിപ്പ് കംപ്ലീറ്റ് ആയി കേട്ടോ. നമുക്ക് 118 രൂപയാണ് ലഭിച്ചത്. 4 കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. 4.12 കിലോമീറ്റർ 118 രൂപ ലഭിച്ചു. അപ്പൊ നമ്മളിവിടെ വീണ്ടും എല്ലാം ഓണാക്കിയിട്ടൊക്കെയാണ്. വെയിറ്റ് ചെയ്യാണ്, അടുത്ത ട്രിപ്പ് അടിക്കട്ടെ, വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഇവിടുന്ന് രണ്ടാമത്തെ ട്രിപ്പ് അടിച്ചേക്കാണ് കേട്ടോ. രാവിലത്തെ ട്രിപ്പ് ലക്ഷറിന് അങ്ങോട്ടായിരുന്നു. അവിടെ കിടന്നിട്ട് കിട്ടാത്തതുകൊണ്ട് അവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞ് വീണ്ടും കുണ്ടന്നൂർ വന്നു. ഇപ്പൊ കുണ്ടന്നൂർ വന്നു കഴിഞ്ഞപ്പോ നമുക്ക് വീണ്ടും ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ചെറിയ ട്രിപ്പാണ്. അപ്പൊ നമ്മളത് എടുക്കാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. ബുക്ക് ചെയ്തേക്കുന്നത് പ്രവീണാണ് കേട്ടോ. ഏതായാലും പ്രവീണിനെ പിക്ക് ചെയ്യാം. മാച്ച് ട്രിപ്പാണ്, ഇങ്ങോട്ടാണെന്ന് നോക്കിയൊന്നുമില്ല. അപ്പൊ ഏതായാലും ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ഇപ്പൊ നമ്മള് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. നമുക്ക് മരടിന്ന് നമുക്ക് ട്രിപ്പ് ലഭിച്ചത് ഒബ്രാമോളിലോട്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് നമുക്ക് അപ്പൊ തന്നെ അവിടുന്ന് അടുത്ത ട്രിപ്പ് കണക്ട് ചെയ്ത് കിട്ടി. നമ്മളത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ടായിരുന്നു. അപ്പൊ നമുക്ക് മരടിന്ന് കിട്ടിയ 8 കിലോമീറ്റർ ആണ്. 250 രൂപ ക്യാഷ് കളക്ടറും 179 രൂപ നമുക്ക് ലഭിച്ചു കേട്ടോ. രണ്ടാമത്തതും 8 കിലോമീറ്റർ ആണ്. 230 രൂപ ക്യാഷ് കളക്ടറും 198 രൂപ നമുക്ക് ലഭിച്ചു. അപ്പൊ നമുക്ക് അങ്ങനെ ഇന്നിപ്പം 3 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. ഇപ്പൊ 3 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ എവിടെയെങ്കിലും വെയിറ്റ് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ. അങ്ങനെ നമുക്ക് പനമ്പള്ളി നഗറിൽ നിന്ന് യൂബറിലൊരു ട്രിപ്പ് ലഭിച്ചേക്കാണ് കേട്ടോ. എടപ്പള്ളിക്കാണ്. ഇടപ്പള്ളി പോണേക്കര എന്ന് പറഞ്ഞാണ്. ഇനിയിപ്പം അമൃത ഹോസ്പിറ്റലാണോന്ന് അറിയില്ല കേട്ടോ. ഏതായാലും ഒരു 400 മീറ്റർ അപ്പുറം നമുക്ക് ട്രിപ്പ് അടിച്ചത്. നമ്മളൊരു ചായ കുടിക്കാന്നൊക്കെ ഓർത്ത് വന്നതാണ്. പക്ഷേ എങ്കിൽ ട്രിപ്പ് അടിച്ച്. അപ്പൊ നമുക്ക് ആ ട്രിപ്പ് എടുക്കാം.
ഓക്കെ, നമുക്കപ്പോ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് അമൃത ഹോസ്പിറ്റലിന്റെ അവിടെയാണ് കേട്ടോ. അമൃത ഹോസ്പിറ്റലായിരുന്നു നമുക്ക് ലാസ്റ്റ് ട്രിപ്പ് പനമ്പള്ളി നാറിന്ന് അടിച്ചത്. അപ്പൊ അത് ഇവിടെ കൊണ്ടിറക്കി. 12 കിലോമീറ്റർ ഉണ്ടായിരുന്നു. 272 രൂപ ലഭിച്ചു കേട്ടോ. കാർഡ് പേയ്മെന്റ് ആയിരുന്നു. അപ്പൊ നമ്മളിവിടെ ഒരു 10 മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യാം. ഇവിടെ നിന്നെല്ലാം കിട്ടും. ഇപ്പൊ സമയം 11:30 ആയില്ലേ. ഒരു ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഏതായാലും നമുക്കൊരു 10-15 മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അടുത്ത ട്രിപ്പ് കേട്ടോ. തിരിച്ച് റിട്ടേൺ അടിച്ചേക്കാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്കാണ്, അമൃതയിൽ നിന്ന് പോകുന്ന വഴിക്കാണ് കേട്ടോ. ഓക്കെ, ആളെ നമുക്ക് പിക്ക് ചെയ്യാം. അങ്ങനെ നമ്മുടെ അന്ന് ആ ട്രിപ്പും കഴിഞ്ഞു കേട്ടോ. എടാ, അമൃതയിൽ നിന്ന് കിട്ടിയ ട്രിപ്പ് നമുക്ക് ബ്രോഡ്വേയിലോട്ടായിരുന്നു. ബ്രോഡ്വേയിൽ കൊണ്ട് ഇറക്കി. നമ്മൾ ആ ട്രിപ്പും കഴിഞ്ഞു. നമുക്ക് കുഴപ്പമില്ലാത്ത ഫെയറുണ്ടെന്ന് തോന്നുന്നു. 11.91 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. 336 രൂപയാണ് ക്യാഷ് കളക്റ്റഡ്. 268 രൂപ നമുക്ക് ലഭിച്ചേട്ടാ. നമ്മൾ വീണ്ടും എല്ലാം ഓണാക്കിയിട്ടേക്കാണ് കേട്ടോ. യൂബർ മാത്രമേ ഓണാക്കി, യൂബറും റാപ്പിഡോയും മാത്രമേ കിടപ്പുള്ളൂ. ബാക്കിയൊക്കെ ഓഫ്ലൈൻ ആണ്. ഓക്കെ, ഏതായാലും നമുക്ക് അങ്ങോട്ട് മാറി വെയിറ്റ് ചെയ്യാം, ഒരു ചായ കുടിക്കാം. ഓക്കെ, അടുത്ത ട്രിപ്പ് വരട്ടെ. അപ്പൊ നമുക്ക് ഒലയിലൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മള് TDM ഹാളിന്റെ സൈഡിൽ അവിടെ മാറി കിടക്കായിരുന്നു. അപ്പൊ നമുക്ക് അവിടെ നിന്നൊരു കാക്കനാട്ടേക്കാണ് കേട്ടോ, DLF ഫ്ലാറ്റിലോട്ടാണ്. ഒരു 11 കിലോമീറ്റർ ഉണ്ട്. 220 രൂപയാണ് കാണിച്ചേക്കുന്നത് ഒലയില്. എത്ര രൂപ കിട്ടുമെന്ന് അറിയത്തില്ല, നമ്മൾ ഓരോ ചാർജ് ചെയ്തിട്ടില്ല. ഏതായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, 11 കിലോമീറ്റർ എന്ന് പറയുമ്പോ ഒരു കിലോമീറ്ററിന് 20 രൂപ വെച്ചുണ്ട്. ട്രിപ്പ് കാണിച്ചപ്പോഴത്തേക്കിലുണ്ട്. നമ്മൾ ചാർജ് ചെയ്യാത്തതുകൊണ്ട് കമ്മീഷൻ കൂടുതലാണ്. ഏതായാലും നമുക്ക് നോക്കാട്ടാ. യെസ്, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് കാക്കനാട് ചിത്രപ്പുഴയാണ് കേട്ടോ. ചിത്രപ്പുഴ അവിടെ വന്ന് ഊണ് കഴിച്ചു. അപ്പൊ നമ്മുടെ ഒലയിലെ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതാണ് കേട്ടോ. ഒലയെ കിട്ടിയ ട്രിപ്പാണ് ഇതാണ്. 11.8 ഇതുണ്ടായിരുന്നു. 12 കിലോമീറ്റർ. 12 കിലോമീറ്റർ കിട്ടിയത് 202 രൂപ.
202 രൂപ പുള്ളി 250 രൂപ പേ ചെയ്തു കേട്ടോ. ബാക്കി പുള്ളി ടിപ്പായിട്ട് വന്നു. ആ ട്രിപ്പ് വലിയ കുഴപ്പമില്ല. അപ്പൊ നമ്മൾ ചാർജ് ചെയ്തിട്ടില്ല, ചാർജ് ചെയ്യാണ്ട് കിട്ടിയതാണ്. അപ്പൊ നമുക്കതില് ഒല പിടിച്ച പേയ്മെന്റ് ഈ 10 രൂപ 20 പൈസയാണ് ഒല പിടിച്ചത്. 112 രൂപയാണ് ടോട്ടല്. അതിൽ 10 രൂപ 20 പൈസ പിടിച്ചിട്ട് ബാക്കി 201.80 പൈസ അത്രയും കിട്ടി. അപ്പൊ നമ്മൾ വീണ്ടും ഓണാക്കിയിട്ടുണ്ട്, ചാർജ് ഒന്നും ചെയ്യുന്നില്ല. ചാർജ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ട്രിപ്പ് കിട്ടിയാ കിട്ടി, ഇല്ലേ ഇല്ല. ആ പൈസ വെറുതെ കളയാന്ന് മാത്രമേ ഉള്ളൂ. ഇതാകുമ്പോ ട്രിപ്പ് കിട്ടിയിട്ട് പൈസ മേടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഇത് നമ്മൾ അഡ്വാൻസ് പേ ചെയ്യുകയും വേണം, ട്രിപ്പും കിട്ടിയാല വെറുതെ പൈസ കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ പരിപാടി നിർത്തി. ഇപ്പൊ ഓണാക്കി ഇടും. നമുക്ക് വലിയ തരക്കേടില്ലാത്ത റേറ്റ് ആണെങ്കിൽ മാത്രമേ എടുക്കൂ. ഈ 10 കിലോമീറ്റർ 160 രൂപയ്ക്കൊന്നും പോക്ക് നടക്കുകയില്ല. അതുകൊണ്ട് നേരത്തെ 10 കിലോമീറ്റർ 160 ആയിരുന്നു. ഇപ്പൊ പിന്നെ റേറ്റ് ഇച്ചിരി മാറിയിട്ടുണ്ട്. വേറെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ വീണ്ടും ഒലയും റാപ്പിഡോയും യൂബറൊക്കെ ഓണാണ് കേട്ടോ. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 10 മിനിറ്റ് ഊണ് കഴിഞ്ഞേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് നോക്കാം, എല്ലാം കിട്ടുമോ നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് പതുക്കെ തൃപ്പൂണിത്തുറ ഏരിയയിലോട്ട് പോകാം. ഓക്കെ, അപ്പൊ നമുക്ക് ഊണ് കഴിഞ്ഞ് നമുക്ക് ട്രിപ്പൊന്നും ലഭിച്ചില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടുന്ന് പതുക്കെ തൃപ്പൂണിത്തുറ ഭാഗത്തോട്ട് നീങ്ങാം. ഒരു രക്ഷയില്ല, പതുക്കെ ഇവിടുന്ന് മൂവ് ചെയ്യാണ് കേട്ടാ. സാധാരണ ഇവിടെ വന്നിട്ട് അടിച്ച് കിട്ടിയിട്ടുണ്ട്, പക്ഷെ എന്താണോ ഇക്കുറി അടിച്ച് കിട്ടുന്നില്ല.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പള്ളുരുത്തിയിലാണ് കേട്ടോ. നമുക്ക് തൃപ്പൂണിത്തുറയിൽ നിന്ന് പള്ളുരുത്തിക്കാണ് ട്രിപ്പ് കിട്ടിയത്. അപ്പോൾ സമയം 315 രൂപയാണ് നമുക്ക് ലഭിച്ചത് കേട്ടോ. അപ്പം ഇന്നലെ നമ്മൾ നൈറ്റ് 12:30 വരെ ഓടിയോണ്ട് എനിക്ക് ഉറക്കം വരുന്നു, ചെറുതായിട്ട് ഉറക്കം വരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഇന്ന് ഏൺ ചെയ്തേക്കുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ 1540 രൂപയാണ്. 6 ട്രിപ്പാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. എനിക്ക് ഉറങ്ങിയോട്ട് വരുന്ന വഴിക്ക് ചെറുതായിട്ട് കണ്ണ് ചിമ്മിപ്പോയി. ഉറങ്ങിയാൽ കയ്യിൽ നിന്ന് വണ്ടി പോയില്ല, നമുക്ക് ഉറക്കം വരുന്നു. കണ്ണൊക്കെ അങ്ങോട്ട് അടഞ്ഞടഞ്ഞ് വരുന്നു, ഒരു നീറ്റിലൊക്കെ കണ്ണിന് പോലെ ഉറക്കം വന്നിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇത് വന്നപ്പോൾ തന്നെ നമ്മൾ ഓട്ടം നിർത്താമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ നാളെ കാണാം. Okay, bye bye.